അപ്പൊ രണ്ടെണ്ണം നമ്മൾ ഇതുപോലെ ആക്കിയെടുത്ത് നമ്മൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. എടാ സെറ്റായി, അടിപൊളി, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് നമ്മളെ വീടിന്റെ മുറ്റമൊക്കെ എല്ലാരും ഈ ഇന്റർലോക്ക് ഒക്കെ ഇടുന്നവരാണല്ലോ അല്ലെ? എന്നാൽ ചിലർക്കൊക്കെ അത് ഇടാനായിട്ട് പറ്റാറില്ല. അതിന്റെ ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ അത് ഇടുന്നതിന്റെ ചെലവും അല്ലെങ്കിൽ അത് വാങ്ങുന്നതിന്റെ പൈസയൊക്കെ ഓർത്തിട്ടാണ് ഓരോരുത്തർ മടിക്കുന്നത്. പക്ഷെ അത് ഇടണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇന്നിട്ടോ. അതായത് നമുക്ക് ഇന്റർലോക്ക് നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പൊ അത് എങ്ങനെയാന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കാണാം. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അതിന് മോൾഡാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു മൂന്ന് മോൾഡ് നമ്മൾ ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മൂന്ന് മോൾഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ മോൾഡിന്റെ അകത്തോട്ട് നിങ്ങൾക്ക് നോക്കി അറിയാം, ഇവിടെ ഒരു ചെറിയ ഡിസൈൻ ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് നോക്കി അത്ര ക്ലിയർ ആവണമെന്നില്ല. നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഡിസൈൻ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇത് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ റബ്ബറാണ് കേട്ടോ. റബ്ബർ നമ്മൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഒരു സെക്കൻഡ് സാധനം വാങ്ങിയതാട്ടോ. അപ്പം നമ്മൾ വാങ്ങിയപ്പോ എൺപത്തഞ്ച് രൂപയ്ക്കാണ് ഇത് ഒരു മോൾഡ് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിതൊരു പതിനഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട്. പതിനഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ഇപ്പൊ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിനകത്താണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാല് ഇതിനകത്ത് നമ്മൾ ഓയിൽ തേക്കണം. ഓയിൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഓയിൽ മതി. ഇപ്പൊ നമ്മൾ എടുത്തിട്ടുള്ള വണ്ടിക്കൊക്കെ ഒഴിക്കുന്ന കൂട്ടുള്ള ഓയിലാട്ടോ എടുത്തേക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഇതിനകത്തിട്ട് തേച്ച് കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് പെട്ടെന്ന് നമുക്ക് ഈ ഉള്ളിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അതാദ്യം നമുക്ക് ഇതിനകത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കാം.
ഇതിൻ്റെ അകത്ത് ഓയിൽ തേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കുന്ന ബ്രഷൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലത്തെ ചെറിയ ബ്രഷൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ എല്ലാ തുണി എന്തെങ്കിലും എടുത്തിട്ടാണേലും ഇതുപോലെ നമുക്ക് എല്ലാ ഭാഗത്തും ഒരുപോലെ സ്പ്രെഡാക്കി കൊടുക്കാം.
എല്ലാ സൈഡിലും അതിന്റെ മൂലയും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഇനി സിമന്റ് ഇങ്ങനെ പിടിച്ചു പോവും അതിൽ.
അകത്ത് ഓയിലൊക്കെ തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നും കൂടെ അതിൻ്റെ ഡിസൈനൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അപ്പൊ രണ്ടെണ്ണം നമ്മൾ ഇതുപോലെ ആക്കി എടുക്കണം. നമ്മൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, ഒരെണ്ണം കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. രണ്ടെണ്ണം നിങ്ങളെ കാണിക്കാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഉം.
ഇനി അടുത്ത നമ്മൾ ഇതിനകത്തേക്കുള്ള കോൺക്രീറ്റ് മിക്സ് ആണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഇപ്പൊ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്നെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അളവ് വന്നിട്ടുള്ളത് one is to two is to three എന്നുള്ള റേഷ്യോയിലാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പൊ ഇത് മൂന്നെണ്ണം ഉണ്ടാക്കാനുള്ള കണക്കിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് ഇനി നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കളർ ചേർത്ത് കൊടുക്കാൻ പോകും. കളർ എന്ന് പറഞ്ഞാല് ബ്ലാക്കോ റെഡോ ഗ്രേയോ അങ്ങനെ പല കളറിലാണ് നമ്മൾ സാധാരണ കട്ടകൾ കാണാറുള്ളത്. അപ്പൊ ഇത് ബ്ലാക്ക് കളറാണ് കേട്ടോ. അത് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഉം. ഇനി എന്നിട്ട് മിക്സ് ചെയ്യാം.
നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ അബദ്ധം പറ്റിയിട്ടോ കാണുന്നവർക്ക് ചിലർക്കൊക്കെ മനസ്സിലായി കാണും. കാരണം നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഞാനൊരു ബക്കറ്റിലാണ് വെള്ളം എടുത്തുകൊണ്ട് വന്നത്. അപ്പം ആദ്യം കുറച്ച് ഒഴിച്ചു, ഇളക്കി, പിന്നെ കുറച്ചുകൂടെ ഒഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കയ്യിൽ നിന്ന് ബക്കറ്റ് സ്ലിപ്പായിപ്പോയി. അങ്ങനെ ആ വെള്ളം മൊത്തത്തിൽ <laughs> അതിനകത്തോട്ട് കമന്ന് വീണു. അങ്ങനെ അത് കുറച്ച് എന്താ പറയുക, അധികം ലൂസായിപ്പോയി. പിന്നെ ഞങ്ങളത് അതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് ആ വെള്ളം പോലെയുള്ള ഭാഗങ്ങൾ കുറച്ച് മാറ്റിയിട്ട് പിന്നെ രണ്ടാമത് കുറച്ചും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതത്ര വേസ്റ്റായി പോകത്തില്ലേ. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യവും പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പം അങ്ങനെ ഒരു അബദ്ധം കൂടെ അതിൻ്റെ ഇടയ്ക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. എന്താണേലും മിക്സൊക്കെ അവസാനം കറക്റ്റാക്കി എടുത്തു കേട്ടോ. മനുഷ്യരല്ലേ, എല്ലാവർക്കും അബദ്ധം പറ്റുമല്ലോ അല്ലേ. അപ്പോൾ ആ അബദ്ധം നിങ്ങൾക്കും മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള വിചാരത്തിലാണ് ഞാൻ വീഡിയോ അങ്ങനെ ഇടുന്നത് കേട്ടോ.
ഇതാ ഇതിനകത്തോട്ട് ഈ ഒരു കെമിക്കലും കൂടെ ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാല് പെട്ടെന്ന് ഉറച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളെ മോൾഡിൽ നിന്ന് അത് പെട്ടെന്ന് എടുത്തു കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ അതിന്റെ സൈഡൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോകില്ല ചിലപ്പോ നമ്മൾ എടുക്കുമ്പോൾ, അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം കൂടെ ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് പിന്നെ വെച്ചേക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് അതിനകത്തോട്ട് സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വേഗം കട്ട കെട്ടിപ്പോവും. ഇവിടെ സൈഡിൽ തന്നെ ഇരുന്നോട്ടോ അല്ലേ.
നമ്മൾ ആ കെമിക്കൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒട്ടും അത് വെക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മുടെ ആ മിക്സ് പെട്ടെന്ന് തന്നെ സെറ്റാവും. അത് അതുകൊണ്ടാണ് നമ്മളത് നേരത്തെ തന്നെ അതിൻ്റെ മോൾഡിൽ ഓയിലൊക്കെ തേച്ച് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചത് അതുകൊണ്ടാണ്. ഇനി അത് മിക്സാക്കി അന്നേരം തന്നെ നമ്മളതിൻ്റെ മോൾഡിലോട്ട് ചേർക്കുക.
നമ്മൾ ആ മിക്സ് കുറേശ്ശെ തന്നെ മോൾഡിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സൈഡിലോട്ടൊക്കെ അതിന് മൂലയിലോട്ടൊക്കെ വരുന്ന രീതിയിൽ കത്തി വെച്ചൊന്ന് തട്ടിയൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക നിലത്ത് വെച്ചിട്ട്. അപ്പോൾ അതിനടിയിലെ എയർ ബബിൾസോ അങ്ങനത്തെ ഒരു ഫില്ലിങ് ആവാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് കറക്റ്റായിട്ട് ഫില്ലായി വന്നോളും. അങ്ങനെ ഒന്ന് ഒന്നിൻ്റെ മുകളിൽ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിലാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് വേഗം സെറ്റാകും. നമ്മളത് ഒരു ഒരു കത്തിക്ക് കോരി അടുത്ത കോരാൻ വരുമ്പോഴത്തേക്കും അതിനുള്ളിൽ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. അത് നമ്മൾ ആ ഒരു ലിക്വിഡ് ഒഴിച്ചത് കൊണ്ടാണ് ഇങ്ങനൊരു ആ കെമിക്കൽ ലിക്വിഡ് ഒഴിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ നമുക്കല്ലാതെയും ഉണ്ടാക്കാം, ലിക്വിഡ് ഒഴിക്കാതെ ഉണ്ടാക്കാം. പക്ഷേ ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ പിടിക്കും എന്ന് മാത്രം അതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാവുമ്പം ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത്ര എണ്ണ അധികം എണ്ണം വേണ്ടവർക്ക്, അതായത് നമ്മൾ മുറ്റത്തൊക്കെ ഇടണമെങ്കിൽ ഒത്തിരി എണ്ണം വേണമല്ലോ. അപ്പോൾ രണ്ടാഴ്ച അല്ലെ ഒരു പത്ത് മോൾഡ് ഉണ്ടെങ്കിൽ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ പത്ത് മോൾഡ് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ ഭയങ്കര ബുദ്ധിമുട്ട്, ഒത്തിരി നാൾ പിടിക്കും. അപ്പോൾ ഇതാകുമ്പോൾ എല്ലാ ദിവസവും നമുക്കൊരു പത്തെണ്ണം വെച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റും, ഒരു പത്ത് ഫ്രെയിം ഉണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഈ ഒരു ലിക്വിഡും കൂടെ ഉപയോഗിച്ച് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പം ഒന്നുമില്ല, നമ്മൾ കട്ടയൊക്കെ ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ്, അതായത് നാളെ ഈ നേരം ആകുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം, ഇങ്ങനെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇത് എങ്ങനെയാണ് ഡിമോൾഡ് ചെയ്തെടുക്കുന്നതെന്നും കൂടെ കാണാവേ.
കേട്ടോ, ഇത് നല്ല ബലമായിട്ടുണ്ട് കേട്ടോ, നമുക്ക് എടുക്കാനായിട്ടുണ്ട്. അതായത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇത് നമ്മൾ ആ കെമിക്കൽ ഒഴിച്ചോണ്ട് മാത്രം കേട്ടോ ഇതിങ്ങനെ സെറ്റായി കിട്ടിയത്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സാധാരണ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ സ്ലാവൊക്കെ വാർത്താലും രണ്ടാഴ്ച ഒഴിക്കാതെ നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല, കട്ടയാണെങ്കിൽ പോലും. ഇത് കെമിക്കൽ ഒഴിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നമുക്കിത് ഇത് ഈ മോൾഡിൽ നിന്ന് എടുത്ത് മാറ്റാനായിട്ട് പറ്റും. അതായത് നമുക്കിനി സൈഡൊക്കെ ഇന്നിങ്ങനെ വിടുവിച്ചെടുക്കാം മെല്ലെ. ഇതിന്റെ പുറത്തോട്ട് കുറച്ച് പോകാം. അപ്പൊ നമുക്കിത് കമത്തിയിട്ട് നോക്കാം. നിരപ്പ് കാത്തിട്ടാല് സെറ്റായി, അടിപൊളി. ഇതാ ഡിസൈനൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സൈഡൊന്നും പൊട്ടി പോകാണ്ട് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മള് കുറച്ചുകൂടെ ഒക്കെ നനച്ചൊക്കെ കൊടുത്ത് വെച്ചാല് ഒന്നുകൂടെ ഇങ്ങനെ നല്ല അടിപൊളി, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. താഴെ വെച്ചേക്കാം. ഏയ് അപ്പൊ ഇത് കാണിച്ചു കൊടുക്കും. ഇത് ഈ ഡിസൈനൊക്കെ കണ്ടോ? അതെ, ഈ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ പെയിന്റ് ഒക്കെ അടിച്ചു വരുമ്പോ അടിപൊളി ആയിക്കോളും.
അപ്പൊ അത് ബാക്കിയെല്ലാം കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒന്ന് ഇതാ മറ്റു രണ്ട് കേട്ടോ. നമ്മൾ മൂന്നെണ്ണാണല്ലോ ഉണ്ടാക്കിയത്. നമ്മൾ മൂന്നെണ്ണം ഉണ്ടാക്കിയത് മൂന്നെണ്ണമാണ്. ഇതാ. ഇതാ. അപ്പം ഈ മോൾഡും കൊണ്ട് നമുക്ക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് സ്വന്തമായിട്ട് വീട്ടിൽ ഒരു ദിവസം മെനക്കെട്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ദിവസം ഒരു പത്തെണ്ണം വെച്ചൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു വലിയ മിറ്റം ചെറിയ മിറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും.
ഇനി ഇത് കുറച്ച് ദിവസം കൂടെ നനച്ചും കൂടെ ഒക്കെ കൊടുക്കണം. അപ്പോൾ പിന്നെ നമ്മുടെ സംഭവം അങ്ങ് സ്ട്രോങ് ആയിട്ടിരുന്നോളും. അപ്പോൾ ആർക്കെങ്കിലും വീട്ടിൽ ഇൻ്റർലോക്ക് ചെയ്യാൻ ആഗ്രഹമൊക്കെ ഉണ്ടവർ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലുള്ള നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങളുടെ മുൻപിലോട്ട് എത്തിക്കണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇനിയും മുന്നോട്ടും ഇതുപോലുള്ള സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.